രാശിചക്രത്തിൽ ധനുരാശിയിലാണ് പൂരാടത്തിൻ്റെ സ്ഥാനം. അതിനാൽ തന്നെ പൂരാടക്കാർ ധനുക്കൂറിലാണ് വരുന്നത്. ധനുരാശി പകുതി മനുഷ്യൻ്റെയും പകുതി കുതിരയുടെയും ഘടനയോടുകൂടി വരുന്നതിനാൽ ഈ വ്യക്തികളിൽ കുതിരയുടേതുപോലുള്ള ശരീരഘടനയും സാമാന്യനായൊരു മനുഷ്യൻ്റെ ബുദ്ധിശക്തിയും കാണപ്പെടുന്നു. എന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും ഇതിനെ സ്വാധീനിക്കും എന്നും മനസ്സിലാക്കേണ്ടതാണ്. ചന്ദ്രൻ വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള ധനുരാശിയിലായതിനാൽ ഇത്തരം വ്യക്തികൾ മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാനും ആത്മീയവുമായ കാര്യങ്ങളിൽ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്നു. പൂരാടം ഒരു ചീത്ത നക്ഷത്രമാണ് എന്നുള്ള ചിന്ത പ്രബലമാണ്. ഇതിന് ജ്യോതിഷപരമായി വലിയ സാധൂകരണമൊന്നുമില്ലെങ്കിലും പൂരാടങ്കാർ പൊതുവെ ഭാഗ്യഹീനരും കഷ്ടപ്പാട് സഹിക്കേണ്ടവരുമൊക്കെയാണെന്ന് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പോലും വിചാരിക്കുന്നു. ഇതിനൊരു പ്രധാന കാരണം മാന്ത്രിക നോവലുകളിലും വിവരണങ്ങളിലും മറ്റും പൂരാടത്തെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ്. എന്നാൽ ലോകത്തെ കിടുകിടാ വിറപ്പിച്ചവരിൽ പല പൂരാടക്കാരുമുണ്ട്. ഇതിന് മികച്ച ഉദാഹരണമാണ് ഹിറ്റ്ലർ. ഹിറ്റ്ലറെ കൂടാതെ വേറെയുമുണ്ട് പൂരാടക്കാർ. മുൻ രാഷ്ട്രപതി KR Narayanan, മുൻ കേന്ദ്ര ധനമന്ത്രി P Chidambaram, മുൻ മന്ത്രി ബാലകൃഷ്ണപിള്ള, പ്രമുഖ എഴുത്തുകാരനും നടനുമായിരുന്ന പ്രൊഫസർ നരേന്ദ്രപ്രസാദ് ഇവരെല്ലാം പൂരാടക്കാരാണ്. നാക്ക് പിഴച്ചതുകൊണ്ട് ബാലകൃഷ്ണപിള്ളയ്ക്കുണ്ടായ പല ദോഷങ്ങൾ പറയേണ്ടതില്ലല്ലോ. മിതഭാഷിയായതുകൊണ്ട് മുൻ രാഷ്ട്രപതി നാരായണനുണ്ടായ ഗുണങ്ങളും നാം കണ്ടു. ഇവർക്കുണ്ടായ ചില ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ പൂരാടത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രമുണ്ടായതല്ല. ഇവരുടെ നേട്ടങ്ങളാവട്ടെ പൂരാടം നക്ഷത്രത്തിന് മേന്മ കൊണ്ടുണ്ടായതാണ് താനും. പൂരാടം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ തിരുവോണം, ചതയം, ഉത്രട്ടാതി, പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നിവയാണ്. പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽ പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ബന്ധനം, ചാരപ്രവർത്തനം, മതിൽക്കെട്ടൽ തുടങ്ങിയ പ്രവൃത്തികൾക്ക് കൊള്ളാവുന്നതാണ് ഈ നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഭരണം, പോലീസ്, കലാരംഗം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് 30-35 വയസ്സാകുമ്പോഴേക്കും ഉന്നതി കൈവരാനാണ് സാധ്യത. പൂരാടത്തിൽ ജനിക്കുന്നവർക്ക് ചിലപ്പോൾ മാത്രമേ ചന്ദ്രദശയിൽ വിവാഹം നടക്കൂ. ശുക്രദശയിൽ ജനിക്കുന്നത് കൊണ്ടാണിത്. ചുരുങ്ങിയത് 10 കൊല്ലമെങ്കിലും ശുക്രന്റെ ശിഷ്ടദശ ഉണ്ടെങ്കിൽ മാത്രമേ വിവാഹം നേരത്തെയാകൂ എന്ന് ചുരുക്കം. ഇവരിൽ ഔദാര്യം, മറ്റുള്ളവരോടുള്ള ദയവ്, സ്നേഹം, വാത്സല്യം തുടങ്ങിയ സൗമ്യഗുണവിശേഷങ്ങൾ മുന്നിട്ട് നിൽക്കും. മറ്റുള്ളവരെ കൈ അയച്ച് സഹായിക്കും.
ആളുകളോട് ചിരിച്ച് സ്നേഹമായി പെരുമാറുന്നത് കൊണ്ട് ധാരാളം സ്നേഹിതന്മാർ ഉണ്ടാകും. തന്നെ ഏൽപ്പിക്കുന്ന ജോലി വളരെ വിശ്വാസമായി ചെയ്തു തീർക്കും. ന്യായമായ മാർഗം വിട്ടു പോകാറില്ല. കഷ്ടപ്പാടുകൾ സഹിക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് ഒരിക്കലും നിരാശരാകാറില്ല. മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് പെരുമാറുന്ന സ്വഭാവമുള്ള വ്യാഴന് ആധിപത്യമുള്ള രാശിയായത് കാരണം പണത്തിന് പിശുക്കില്ലാതെ ചിലവാക്കുന്ന പ്രകൃതമായിരിക്കും. ശുക്രന്റെ നക്ഷത്രാധിപത്യം കാരണം കൗതുക വസ്തുക്കൾ ധാരാളം സംഭരിക്കും. നേർവഴിക്കുള്ള പെരുമാറ്റം ഇഷ്ടപ്പെടും. പുഷ്പം, ഫലം ഇവ കൈകാര്യം ചെയ്യാൻ താല്പര്യമുണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് കൊടുത്ത വാക്ക് പാലിക്കും. ഇവരുടെ വ്യക്തിഗത ഗുണങ്ങൾ കാരണം മറ്റുള്ളവർ ഇവരെ ബഹുമാനിക്കുന്നു. ഇവർക്ക് കുട്ടിക്കാലത്ത് ക്ലേശാനുഭവങ്ങളും മധ്യകാലത്ത് സുഖാനുഭവങ്ങളും ഉണ്ടാകുന്നു. ശുക്രന്റെയും വ്യാഴത്തിന്റെയും സംയുക്തമായ പ്രഭാവമുള്ളതുകൊണ്ട് ഇവർക്ക് സ്ത്രീകൾ വഴിയായോ വാഹനത്തിൽ കൂടിയോ വസ്ത്രാലങ്കാര ഗന്ധപുഷ്പാദികളിൽ കൂടിയോ കലാരംഗത്തു നിന്നോ പണം ലഭിക്കുന്നു. പൂരാടം നക്ഷത്രക്കാർ പൊതുവെ ശുദ്ധഹൃദയന്മാരും കലി കയറിയാൽ വീണ്ടു വിചാരമില്ലാതെ എന്തും പ്രവർത്തിക്കുന്നവരുമാണ്. പ്രവർത്തന രംഗത്ത് ഇവർ അസാധാരണമായ സാമർഥ്യം കാണിക്കും. വാക്ചാതുര്യം സ്വതസിദ്ധമായതുകൊണ്ട് ഇവർ തൻ്റെ അഭിപ്രായങ്ങളെ മറ്റുള്ളവരുടെ മുൻപാകെ സമർത്ഥമായും യുക്തിയുക്തമായും അവതരിപ്പിക്കും. രാശ്യാധിപൻ ഗുരുവും നക്ഷത്രാധിപൻ ശുക്രനും ആയതുകൊണ്ട് അധ്യാപകന്റെയും ആചാര്യന്റെയും സംയുക്തധർമ്മം ഇവരിൽ കാണാൻ കഴിയും. ഇവർക്കുള്ള അപാരമായ അറിവ് വാദപ്രതിവാദ സമയത്തും ഏതെങ്കിലും വസ്തുവിനെ വിശകലനം ചെയ്യുന്ന സമയത്തും അനുഭവവേദ്യമാകുന്നു. വാദപ്രതിവാദത്തിലും മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിലും പൂരാടം നക്ഷത്രക്കാർ വലിയ താല്പര്യവും ഉത്സാഹവും കാണിക്കും. തൻ്റെ അറിവിനെയും അനുഭവത്തെയും പറ്റി കൂടുതൽ മതിപ്പുള്ളതുകൊണ്ട് ഇവർ മറ്റുള്ളവരുടെ ഉപദേശത്തെ അത്ര കാര്യമായി കണക്കിലെടുക്കാറില്ല. ഇവരുടെ ആകൃതിക്ക് ഒരു വശ്യത ഉണ്ടായിരിക്കും. ജാതകത്തിൽ ലഗ്നത്തിൽ വ്യാഴമോ ശുക്രനോ ചന്ദ്രനോ നിൽക്കുകയോ ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ ഇവർ വളരെ സുന്ദരന്മാരായിരിക്കും. പൂരാടം നക്ഷത്രമല്ല, ജാതകന്റെ ഗൃഹനിലയാണ് പലപ്പോഴും പൂരാടംകാർക്ക് ബുദ്ധിമുട്ടായി തീരുന്നത്. പൂരാടക്കാരായ സ്ത്രീകൾക്ക് പൊതുവെ വിവാഹം വൈകിപ്പോകാറുണ്ട്. മാത്രമല്ല, വിവാഹ ബന്ധങ്ങളിൽ നിന്ന് പലപ്പോഴും ബുദ്ധിമുട്ടുകളും തിരിച്ചടികളും ഉണ്ടാകാറുമുണ്ട്. ഈയൊരു കാര്യം മുൻനിർത്തിയാണ് പൂരാടം പിറന്ന സ്ത്രീകൾ എന്നും സങ്കടപ്പെടേണ്ടി വരുന്നതെന്ന് പറയപ്പെടുന്നത്. പൂരാടത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ നക്ഷത്രത്തിന്റെ പൊതുവായ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും മറ്റു ചില പ്രത്യേകതകളും കാണുന്നു. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വിവേചന വൈഭവവും ബുദ്ധിശക്തിയും ഉള്ളവരായിരിക്കും.
പ്രകാശമുള്ള കണ്ണുകളും മുഖസൗന്ദര്യവും ഇവരുടെ പ്രത്യേകതയാണ്. നല്ല ആരോഗ്യവതികളായിരിക്കും. പൊങ്ങച്ചം കാണിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കും. ആഡംബര കാര്യങ്ങളിൽ കൂടുതൽ തൽപരരായിരിക്കും. കുടുംബത്തിന്റെ പാരമ്പര്യത്തിലും കഴിവിലും ഒരു പ്രത്യേക ശ്രേഷ്ഠത ഇവരിൽ കാണാവുന്നതാണ്. ആഡംബര കാര്യങ്ങളിൽ കൂടുതൽ തൽപരരായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക ഭരണത്തിലും ശോഭിക്കുവാൻ ഇവർക്ക് കഴിയും. സന്താനഭാഗ്യം കുറഞ്ഞവരായിരിക്കും ഈ നാളുകാരിൽ അധികവും. തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും ഇവർ. ഇവരെ തർക്കത്തിൽ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ ശ്രേഷ്ഠരായിരിക്കും. പറയുന്നത് തെറ്റായാലും ശരിയായാലും അവരുടെ അഭിപ്രായത്തെ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയുകയില്ല. ഭാവനയിൽ നെയ്തെടുത്ത സംഭവങ്ങളെ പറഞ്ഞു ഫലിപ്പിക്കാനും വിശ്വസിപ്പിക്കാനുമുള്ള ഇവരുടെ കഴിവ് ഒരു പ്രത്യേകതയാണ്. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും തൻ്റെ കഴിവ് ഇവർ പ്രകടിപ്പിക്കും. ഉപദേശിക്കാൻ ഈ നാളുകാർ മിടുക്കരാണ്. എല്ലാ തൊഴിലുകളിലും ഈ നാളുകാർ ശോഭിക്കുന്നതാണ്. ദേഷ്യം വന്നാൽ എന്തും ചെയ്തു കളയുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. എന്നാൽ ആരോഗ്യം നല്ലതായിരിക്കില്ല. നീർദോഷം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, സന്ധികൾക്ക് തളർച്ചയും വേദനയും എന്നീ അസുഖങ്ങൾ ചിലപ്പോഴൊക്കെ വിഷമിപ്പിക്കും. ജാതകത്തിൽ ചന്ദ്രൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് ബലഹീനതയോ പാപസാമീപ്യമോ നേരിട്ടാൽ ക്ഷയം, ഹൃദ്രോഗം, മലേറിയ എന്നീ രോഗങ്ങൾ വരാനിടയുണ്ട്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശകളിൽ ഇവർ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരാടം, ഭരണി, പൂരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമം. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം എന്നിവ ഉത്തമമാണ്. പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്നു വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ മുൻപറഞ്ഞ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നതും ഉത്തമമാണ്. രാശ്യാധിപനായ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവ ഉത്തമം. വ്യാഴാഴ്ചയും പൂരാടം നക്ഷത്രവും ചേർന്നു വരുന്ന ദിവസം വിഷ്ണു പൂജയും നടത്താം. വെള്ള, മഞ്ഞ എന്നിവ അനുകൂല നിറങ്ങൾ. ജലം അഥവാ അപസാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. പൂരാടം നക്ഷത്രത്തിന്റെ മൃഗം വാനരൻ, വൃക്ഷം വഞ്ഞി, ഗണം മാനുഷം, യോനി പുരുഷം, പക്ഷി കോഴി, ഭൂതം വായു. ഓരോ നക്ഷത്രത്തിന്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.